മുസ്ലിം ലീഗ് മുഖം മാറ്റി, സ്ത്രീകൾക്ക് പദവി. ഏറെ വൈകിയാണെങ്കിലും വ്യത്യസ്തമായ സംസ്ഥാന കമ്മിറ്റിയാണ് മുസ്ലിം ലീഗിന് നിലവിൽ വന്നിരിക്കുന്നത്. പാർട്ടിക്കകത്തും പുറത്തുമുള്ള വിമർശനങ്ങളെല്ലാം ഒറ്റയടിക്ക് പരിഹരിച്ചിരിക്കുന്നു. പക്ഷേ അതിനുവേണ്ടി ചില വിട്ടുവീഴ്ച മുസ്ലിം ലീഗ് ചെയ്യേണ്ടി വന്നു. ഇതുവരെ തുടർന്നു പോന്ന ചില രീതികൾ മാറ്റിവെച്ചു. പുതിയ സംസ്ഥാന കമ്മിറ്റിയിൽ അറുപത്തിമൂന്ന് അംഗങ്ങളാണുള്ളത്. ജംബോ കമ്മിറ്റി എന്ന ആക്ഷേപമുണ്ടെങ്കിലും കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിലവിൽ വരേണ്ട കമ്മിറ്റി ഇപ്പോഴെങ്കിലും രൂപീകരിക്കാൻ സാധിച്ച ആശ്വാസത്തിലാണ് നേതൃത്വം. എന്താണ് പുതിയ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ? സാധാരണ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് നിയമസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കാറില്ല. എന്നാൽ ഇത്തവണ മുസ്ലിം ലീഗ് ആ പതിവ് തെറ്റിച്ചു. മുഴുവൻ എം എൽ എമാരെയും സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായ മാറ്റം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വനിതകളെ തിരഞ്ഞെടുത്തു എന്നതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മാറ്റം. പാർട്ടിയിലെ പ്രമുഖരായ മൂന്ന് വനിതകളെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗങ്ങളാക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്ക് അർഹമായ പരിഗണന നൽകുന്നില്ല എന്നത് മുസ്ലിം ലീഗ് ഏറെക്കാലമായി നേരിടുന്ന ഒരു വിമർശനമാണ്. ഇതിനുള്ള മറുപടിയാണ് മൂന്ന് വനിതാ നേതാക്കളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗങ്ങളാക്കിയ നടപടി. യുവാക്കൾക്കും വേണ്ടത്ര പരിഗണന നൽകുന്നില്ലെന്ന ആരോപണത്തിനും ഇത്തവണ പരിഹാരം കണ്ടിട്ടുണ്ട്. കമറുനിസ അൻവർ, നൂർബിന റഷീദ്, കെ പി മറിയുമ്മ എന്നീ മൂന്ന് വനിതകളെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കമറുനിസ അൻവർ നേരത്തെ ബി ജെ പിക്ക് സംഭാവന നൽകിയതിനെ തുടർന്ന് അച്ചടക്ക നടപടി വിധേയയായ വ്യക്തിയാണ്. ബി ജെ പിക്ക് സംഭാവന നൽകിയ കമറുനിസ അൻവറിന്റെ നടപടി ഏറെ വിവാദമായിരുന്നു. മുസ്ലിം ലീഗ് വ്യാപക വിമർശനം നേരിട്ട നടപടി കൂടിയായിരുന്നു അത്. തുടർന്നാണ് കമറുനിസക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചത്. എന്നാൽ വെങ്ങര നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കമറുനിസ സജീവ സാന്നിധ്യമായിരുന്നു. കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ചുമതലകൾ പാർട്ടി അവർക്കാണ് നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷം കമറുനിസ പാർട്ടി പ്രവർത്തനങ്ങളിൽ വീണ്ടും സജീവമായിട്ടുണ്ട്. പാർലമെന്റ് രംഗത്തേക്ക് ലീഗ് സ്ത്രീകളെ പരിഗണിക്കുന്നില്ലെന്ന ആക്ഷേപത്തിന് അടുത്ത തിരഞ്ഞെടുപ്പോടെ പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നത്തിൽ വനിതാ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നാണ് സൂചന. അങ്ങനെ സംഭവിച്ചാൽ അത്ഭുതപ്പെടാനാവില്ലെന്നാണ് ഒരു നേതാവ് പ്രതികരിച്ചത്. സംസ്ഥാന കമ്മിറ്റിയിലെ പ്രധാന പദവികളിൽ കാര്യമായ മാറ്റം വരുത്തിയിട്ടില്ല. സംസ്ഥാന പ്രസിഡന്റായി ഹൈദരലി ശിഹാബ് തങ്ങൾ തുടരും. ജനറൽ സെക്രട്ടറിയായി കെ പി എ മജീദും. സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളും നിയമസഭാ അംഗങ്ങളും ദേശീയ കമ്മിറ്റി ഭാരവാഹികളും ഉൾപ്പെടുന്ന അറുപത്തിമൂന്നംഗ സെക്രട്ടേറിയറ്റാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം അംഗങ്ങൾ പാർട്ടിക്കുണ്ടെന്നാണ് കണക്ക്. ഇതിൽ അഞ്ചു ലക്ഷത്തോളം പേർ പുതിയ അംഗങ്ങളാണ്. Public Kerala dot in.